അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സന്തോഷത്തോടു കൂടെയാണ് ഉസ്താദിൻ്റെ കൂടെ ഇരിക്കുന്നത്. അപ്രതീക്ഷിതമായി ലഭിച്ച ഒരു ഭാഗ്യം. ഉസ്താദിനോട് ചില കാര്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഉസ്താദ് ഇപ്പോൾ thaibagarden, Bengal bangalmarkaz എന്നറിയപ്പെടും. അതിൻ്റെ പത്താം വാർഷികം കഴിഞ്ഞ് ഉസ്താദ് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഉസ്താദിനോട് ചില കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഉസ്താദ് ഏകദേശം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യാത്രകൾ, അതായത് കേരളത്തിന് പുറത്ത് നമ്മുടെ മഹാത്മാരായ samastha യുടെ പണ്ഡിതന്മാർ ഒറ്റപ്പെട്ട യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു രണ്ടാം ഘട്ടം എന്നോണം അതിൻ്റെ ഒരു ഇറങ്ങിപ്പുറപ്പെടൽ ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും ഉസ്താദിൻ്റേതാണ്. അതിൻ്റെ അടയാളപ്പെടുത്തലുകളാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നൂറാനികളിലൂടെയും റബ്ബാനികളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തീർച്ചയായിട്ടും പിന്നെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങി പുറപ്പെടാനുള്ള ഏറ്റവും വലിയ പ്രചോദനം ഉസ്താദ് തന്നെയാണ്. ആ ഒരു സിറ്റുവേഷനിൽ തൊയ്ബ പത്ത് വർഷം പൂർത്തിയായിരിക്കുമ്പോൾ ഉസ്താദിന് എന്താണ് സമൂഹത്തോട് പറയാനുള്ളത്?
ചെറുപ്പത്തിലെ ഉറുദു ഭാഷയോടൊരു താല്പര്യമായിരുന്നു. സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിലേക്ക് ചേരുമ്പോൾ ഓപ്ഷണൽ ലാംഗ്വേജ് അറബി എന്തായാലും വേണ്ട, കാരണം അത് വിദഗ്ധൻ്റെ കക്ഷികളാണ് കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്നതുകൊണ്ട്. എങ്കിൽ പിന്നെ ഉറുദു ആകാം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതും വേണ്ട, മാതൃഭാഷയാണ് പഠിക്കേണ്ടത് എന്ന് വാപ്പ പറഞ്ഞു. അങ്ങനെ പിന്നീട് ഹിന്ദി പഠനത്തിലൂടെ ഹിന്ദി സംസാരിക്കാനുള്ള ഒരു കഴിവ് നേടുകയും സ്കൂളിൽ എട്ടാം ക്ലാസ്സിലായപ്പോൾ തന്നെ മറ്റ് സംസ്ഥാനക്കാരായ ആളുകളെ കാണാനും ബന്ധപ്പെടാനും ഒക്കെയുള്ളൊരാഗ്രഹം മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ചിറക് വെച്ച സമയം മുതലേ സഞ്ചരിക്കാൻ വേണ്ടി തുടങ്ങി. മംഗലാപുരത്തും പിന്നെ മദ്രാസിലും ബാംഗ്ലൂരിലും. സ്വന്തമായി ആദ്യം യാത്ര ചെയ്തത് ബാംഗ്ലൂരിലേക്കാണ്. പിന്നെ അതിനെ തുടർന്ന് മറ്റു പല ഇടങ്ങളിലേക്കും, പ്രത്യേകിച്ച് മർഹൂം മൗലാന ഷാഹുൽ ഹമീദ് ശാന്തപുരം, അള്ളാഹു അവരുടെ ഖബറിടം പ്രകാശിപ്പിക്കട്ടെ, അവരുടെ പ്രചോദനവും അങ്ങനെ ചില സുഹൃത്തുക്കളുടെ വഴികാട്ടലും നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പ്രേരണ വന്നു.
ആമീൻ.
ബോംബെയിൽ മാസത്തിലൊരിക്കൽ സഞ്ചരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ അജ്മീർ സിയാറത്തിന് പോവുക എന്ന നിലക്ക് അത് വർഷത്തിലും പോകും. അങ്ങനെയുള്ള യാത്രകളിലെല്ലാം തന്നെ ആ നാട്ടുകാരുമായി ഇടപഴകുക, അവരുമായി കൂടുതൽ അടുക്കുക, അറിയാവുന്ന ഭാഷ കൊണ്ട് സംസാരിക്കുക എന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് പിന്നീട് ഈ ബന്ധങ്ങൾ കൂടുതൽ വളർത്തുന്നതിലേക്ക് സഹായിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു ലക്ഷ്യമായിട്ട്, അതായത് ദഅവ എന്നുള്ളൊരു ലക്ഷ്യമായിട്ട് ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നത് ഏകദേശം എത്രാം വയസ്സിലായിരിക്കും?
അല്ല, ഈ യാത്രകളെല്ലാം തന്നെ അതിലൊരു ദഅവത്തുണ്ടാകും. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുള്ള യാത്ര എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കുസൃതിക്കാലത്ത് തന്നെ അന്ന് ട്രെയിനിൽ കയറിയാലും ബസ്സിൽ കയറിയാലും അജ്മീറിൽ ചെന്നാലും അവിടുത്തെ ആളുകളുമായി തർക്കിക്കും. അവിടുത്തെ ആളുകൾ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ അവരോട് സംസാരിക്കുകയും അത് അതിൻ്റെ മുകളിൽ പിന്നാലെ കൂടുകയും ചെയ്യുന്നൊരു നേച്ചറുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് ഒരു ദഅവത്തായിട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു മിഷണറി സ്റ്റൈൽ ജംഇയ്യത്തുൽ ഉലമയുടെ അഹ്ലുസുന്ന നാഷണൽ ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ ആഗമനവും പിന്നീട് ഡൽഹിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളുടെ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതും എല്ലാം ആയപ്പോൾ അതിനൊരു വ്യവസ്ഥാപിതമായ രൂപം കൈവന്നു. ഇതിലേക്കുള്ളൊരു മിഷൻ, അതിനുവേണ്ടി നാട്ടിൽ നിന്നുള്ള ആളുകളെ എത്ര പറഞ്ഞാലും കേരളം വിട്ട് പോവുക എന്നുള്ളത് ഒരു അവർക്കത് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു.
അതെ,
അപ്പം അതിലേക്ക് നമ്മൾ മദീനത്തുന്നൂറിൻ്റെ പ്രഥമ ബാച്ചിനെ തന്നെ പ്രേരിപ്പിക്കുന്നതിന് തുടക്കം മുതലേ അവർക്ക് ഉറുദുവും ഉറുദു നാത്തും അങ്ങനെയുള്ള പരിശീലനങ്ങൾ കൊടുത്തു. പഠനകാലത്ത് അവർ ബോംബെയിലും നാഗ്പൂരിലും മറ്റൊക്കെ പറഞ്ഞയച്ചു. താല്പര്യം വന്നു. അതുകൊണ്ട് പ്രഥമ ബാച്ച് ഒരു കുട്ടി പോലും ഒഴിയാതെ എല്ലാവരും ഡൽഹിയിലേക്ക് പോയി.
അതായത് ഈ മദീനത്തുന്നൂറിൻ്റെ ഉത്ഭവത്തിൻ്റെ പ്രധാന കാരണം ഉത്തരേന്ത്യൻ ദഅവയാണ് ലക്ഷ്യമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം പ്രഥമ ബാച്ചിനെ ഉറുദു ഭാഷകൾ പഠിച്ച് പ്രാപ്തരാക്കുന്നു. ദഅവ ഫീൽഡിലേക്ക് ഇതിനൊരു താല്പര്യം ഉണ്ടാവണമല്ലോ. എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ദർസുകൾ പഠിച്ചിറങ്ങുന്നു, പക്ഷെ ആ ഒരു താല്പര്യം ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് മദീനത്തുന്നൂർ എന്നുള്ള ഒരു സംരംഭം, ഒരു സംവിധാനം ഉണ്ടായിത്തീരുന്നത് ഈ ഒരു ഉത്തരേന്ത്യൻ ദഅവ എന്നൊരു ലക്ഷ്യത്തിലേക്ക്.
തീർച്ചയായും അങ്ങനെ മലയാളത്തിനപ്പുറത്തേക്കുള്ളൊരു സഞ്ചാരം നമ്മുടെ പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും ഉണ്ടായിത്തീരണം എന്ന മോഹത്തിൽ അതിനുവേണ്ടി ഒരു സമൂഹത്തെ തയ്യാറാക്കുകയായിരുന്നു അതിലൂടെ ഉദ്ദേശിച്ചത്. അത് ഫസ്റ്റ് ബാച്ച് മുതൽ തന്നെ സാക്ഷാത്കരിക്കപ്പെട്ടു. പ്രഥമ ബാച്ചിലെ അംഗങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ thaibagarden ഇലെ സുഹൈറുദ്ദീൻ നൂറാനി.
ബംഗാൾ.
അന്ന് തന്നെ ഇവിടേക്ക് അയച്ചിരുന്നവരാണ് നെക്സ്റ്റ് ഇവിടെ നിന്ന് പിന്നെ ഗുജറാത്തിലേക്ക് പോയ ആദം നൂറാനി, മധ്യപ്രദേശിൽ സിദ്ദീഖ് നൂറാനി, പിന്നെ ഡൽഹിയിലും കശ്മീരിലും മറ്റു പല സ്റ്റേറ്റുകളിലും സെക്കൻഡ് ബാച്ചിലും തേർഡ് ബാച്ചിലും ഉള്ള ആളുകൾ അവർ നിറയെ അൽഹംദുലില്ലാ എല്ലാവരും ഇന്ന് ഫീൽഡിലാണ്. ഇന്ത്യയിൽ പ്രവർത്തനങ്ങൾ സജീവമായതിനു ശേഷം വിദേശ രാജ്യങ്ങളിലും ഇതുപോലെ അവരുടെ സഞ്ചാരങ്ങളും പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടിലൊന്നാണ് വെസ്റ്റ് ബംഗാളിലെ പ്രവർത്തനങ്ങൾ. അവിടെ പതിമൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് പത്ത് വർഷം പൂർത്തിയാവുകയാണ്. ഒരു കുഗ്രാമത്തിൽ, ഇവിടെ നമ്മൾ ആദ്യം വരുമ്പോൾ റോഡൊന്നും നല്ല റോഡല്ല, കഷ്ടിച്ച് കാളവണ്ടി തന്നെ വരാൻ പ്രയാസമുള്ളൊരു കാലമാണ്, ചെളിയാണ്. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് അൽഹംദുലില്ലാ ഇന്ന് ജംഗൽ മേ മംഗൽ ബനായ എന്ന് പറയുന്ന രീതിയിൽ വലിയൊരു സ്ഥാപനം തന്നെയാണിത്.
അൽഹംദുലില്ലാ.
ഇത്രയായിരം കുട്ടികൾ പഠിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ, കെ ജി മുതൽ ഗ്രാജുവേഷൻ വരെയുള്ള സ്ഥാപനങ്ങൾ, പെൺകുട്ടികൾക്ക് വേറെയും ആൺകുട്ടികൾക്ക് വേറെയും യതീം കുട്ടികൾക്ക് വേറെയും അനാഥർക്ക് വേറെയും, അങ്ങനെയുള്ള ഒരു, അത് നമ്മൾ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു സ്ഥാപന വിപ്ലവത്തിൻ്റെ ഒരു മോഡല് ദരിദ്രരായ ഈ നോർത്ത് ഈസ്റ്റേൺ മേഖലയിൽ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു റാഹത്താണ്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ.
അത് എത്രത്തോളം പൂർത്തിയായി എന്ന് ഉസ്താദ് ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്?
അത് സുൽത്താനുൽ ഉലമ എപ്പോഴും പറയുന്നൊരു സംഗതിയാണ്, ഫൈദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഫൈദാ ഫറഗ്ത ഫൻസബ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക്, ഒരിക്കലും അവസാനിക്കുന്നില്ല, പൂർത്തിയാകുന്നില്ല എന്നല്ല. പൂർത്തിയാകുന്നത് നമ്മൾ മരിക്കുമ്പോൾ അല്ലെങ്കിൽ ലോകം അവസാനിക്കുമ്പോൾ, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക.
അതെ, തീർച്ചയായിട്ടും ഉസ്താദിൻ്റെ ആ ഒരു യാത്രകളിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഉസ്താദിൻ്റെ പ്രഥമ ശിഷ്യൻ, ഉസ്താദ് നേരത്തെ ഉണർത്തിയ പോലെ മദീനത്തന്നൂരിലെ പ്രഥമ സ്റ്റുഡൻറ്റിൽപ്പെട്ട ഒരാൾ, നൂറ പ്രഥമ നൂറാനികൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രവർത്തനം ഇന്ന് ബംഗാൾ സമൂഹത്തിന് മൊത്തം എന്ത് ചെയ്തിട്ടുണ്ട്, അത് പ്രതിഫലിച്ച് കാണുന്നുണ്ട്.
അൽഹംദുലില്ലാഹ്.
അതിൽ ഉസ്താദ് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നന്മകൾ കാണുമ്പോൾ സന്തോഷിക്കണം. അപ്പോൾ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നിഅമത്തുകൾ മനുഷ്യൻ സ്വയം ഓർക്കുകയും എടുത്തു പറയുകയും വേണം. അങ്ങനെ വരുമ്പോൾ അവൻ തന്നെ അതിന് ശുക്ർ ചെയ്യുകയും വേണം. ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധനത്തിന് പലരെ കൊണ്ടും സാധിക്കുന്നൊരു കാര്യം, അതിന് നമുക്ക് അള്ളാഹു തആല അവസരം തന്നു. നിരക്ഷരരായൊരു സമൂഹത്തിൽ ഇവിടെ അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി സാധിച്ചു, അതിലൂടെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ അത് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുള്ള കേരളത്തിൻ്റെ മദ്രസ സിസ്റ്റം മോറൽ അക്കാഡമി എന്ന നിലയിൽ ഇവിടെ നിലവ നിലവിൽ വന്നു വളർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഗ്രാജുവേഷൻ നേടുന്ന ഉലമാക്കൾ എൽ എൽ ബിയും സർക്കാർ ലോ കോളേജിൽ തന്നെ ചേർന്ന് പഠിക്കുന്നു. അങ്ങനെ ഒരു നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
ഇനിയൊരു പുതിയ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ദായികളോട് ഉസ്താദിന് എന്താണ് പറയാനുള്ളത്?
ഇതൊരു മാതൃകയാണ്. ഇത് കണ്ടുകൊണ്ട് ദാഴികൾക്ക് രംഗത്തേക്ക് ഇറങ്ങാം. പക്ഷേ ഇത് തുടങ്ങിയ കാലത്തുള്ള സാഹചര്യം അല്ല ഇപ്പോഴുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് പുതിയ കാലഘട്ടത്തിനനുസൃതമായ പുതിയ പദ്ധതികളുമായാണ് ഇനി ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ മുന്നിൽ വെച്ചിട്ടുള്ള ഒന്ന് സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് സ്കിൽ ഇന്ത്യ. അപ്പോൾ markaz നോളജ് സിറ്റിയിൽ അതിനുള്ള കേന്ദ്രം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ സോളാർ പാനലുകൾ ഫിക്സ് ചെയ്യുന്നു, എൽ ഇ ഡി ബൾബ് ഉണ്ടാക്കുന്നു, മിക്സി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇലക്ട്രിക് ഇലക്ട്രിക്കൽ സൈക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി പലതും. അതെല്ലാം ഒരു മോഡൽ മാത്രമാണ്. അത് പരിശീലിപ്പിച്ച് പ്രത്യേകിച്ച് ഇത്തരം ഏരിയകളിലെ ആളുകൾക്ക് വിജ്ഞാനത്തെക്കാൾ ആവശ്യം ഭക്ഷണമാണ്, ജീവിക്കാനുള്ള മാർഗമാണ്. അപ്പോൾ ജീവിക്കാനുള്ള മാർഗം അവർക്ക് പരിശീലിപ്പിച്ചു കൊടുക്കുക, അതിലൂടെ തൊഴിൽ നൽകുക, അതോടൊപ്പം അവർക്ക് പ്രാഥമികമായ ദീനീ വിദ്യാഭ്യാസവും നൽകുക, ജീവിക്കാനാവശ്യമായ അറിവുകൾ നൽകുക എന്നുള്ളതാണ്. അതിലൊന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. മറ്റൊന്ന് മെഡിക്കൽ മിഷനാണ്. ഇൻഷാ അല്ലാഹ് അതിന് നമ്മൾ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കേരള മോഡൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു Kerala model health medical field ഇതൊക്കെ ഇവിടെ സാധ്യമാവോ?
കേരളത്തിൽ മുപ്പത് വർഷം മുമ്പ് ഇതേ രീതിയായിരുന്നു. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവിടെ സാധ്യമാകും. ഇതേ അവസ്ഥയായിരുന്നു കേരളത്തിൽ മുപ്പത് വർഷം മുമ്പ് നാൽപ്പത് വർഷം മുമ്പ് ഉണ്ടായിരുന്നത്. കേരളീയൻ ഗൾഫിൽ പോയി പണമുണ്ടായി, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും മറ്റൊക്കെ നോക്കി വന്നു. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ടായി. അതുപോലെ ബംഗാളികൾ കേരളത്തിൽ പോകുന്നു, ഇവിടുന്ന് കിട്ടുന്ന കൂലിയുടെ അഞ്ചിരട്ടി കേരളത്തിൽ കിട്ടുന്നു. കേരളത്തിൽ വരുന്ന ഈ ബംഗാളികൾക്കും ആസാമികൾക്കും അവിടെ വെച്ച് നമുക്ക് അറിവ് കൊടുക്കാനും നമ്മുടെ ആശയങ്ങൾ പകർത്തി കൊടുക്കാനും കഴിഞ്ഞാൽ അത് സാധിക്കും. അതാണിപ്പോൾ എസ് വൈ എസ് ആൽഫബറ്റ് പ്രോഗ്രാമിലൂടെ ഗ്രാമങ്ങളിലുടനീളം ഈ ആളുകൾക്ക് അക്ഷരം പഠിപ്പിക്കുക, ദേശസ്നേഹമുണ്ടാക്കിയെടുക്കുക, അവർക്ക് കിട്ടുന്ന സാമ്പത്തിക വരുമാനത്തെ ബജറ്റ് ചെയ്ത് കുടുംബത്തിനും നാടിനും സമൂഹത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അവരെ പരിവർത്തിപ്പിക്കുക, ഈ കാര്യങ്ങൾക്ക് നമ്മളിപ്പോൾ ഊന്നൽ നൽകുന്നുണ്ട്. തീർച്ചയായും മുപ്പത് വർഷം ആവണ്ട ബംഗാളിൽ ചേഞ്ച് ആവാൻ.
അതെ, എന്തായാലും സമകാലിക കേരളത്തിൽ നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികളിൽ നിന്നാണ് ചില ചെറിയ ഇടപെടലുകൾ, ചില ആളുകളിൽ നിന്നുണ്ടാകുന്ന മോശമായ ഇട ഇടപെടൽ കാരണം പലരും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളാണ് അല്ലെങ്കിൽ കൂട്ടി പിടിക്കലുകളാണ് നമുക്ക് ആവശ്യം.
തീർച്ചയായും ചേർത്ത് പിടിക്കലിലൂടെ നന്നാക്കിയെടുക്കുക എന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ്. അതാണ് നമ്മുടെ അയിമ്മത്തുകളും അസ്ലാഫുകളെല്ലാം തന്നെ പിന്തുടർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ഈ രാജ്യത്തിൻ്റെ എല്ലാ ചക്രങ്ങളും ഒരേ വേഗത്തിൽ ഓടണമെങ്കിൽ എല്ലാ സമുദായവും വളരണം. ഇവിടെ ബ്രാഹ്മണന്മാർ, പട്ടന്മാർ വളർന്നു, നായന്മാർ വളർന്നു, ഈഴവർ വളർന്നു, ആദിവാസികൾ പോലും വളർന്നു. അപ്പോൾ മുസ്ലിങ്ങൾ വളരാതെ പിന്നിൽ നിന്നാൽ ഈ പഞ്ചറായ വീലുമായി ഈ രാജ്യം മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയാതെ കുഴങ്ങും. അപ്പോൾ ഈ രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പിന്നിൽ നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ കൂടി പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ നാം അതിശക്തമായ മുന്നേറ്റം നടത്തേണ്ടിയിരിക്കുന്നു.
അതിൽ എല്ലാവർക്കും ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കേരളക്കാരായ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച നമുക്ക് ഓരോരുത്തർക്കും
എനിക്ക് ബാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ബാധ്യതയുണ്ടാവാം.
ഉണ്ടാവേണ്ടതുണ്ടല്ലോ.
യെസ്, അപ്പം എല്ലാവരും അതിലേക്ക് ഇറങ്ങണം.
ചിലർക്ക് മാൻ പവർ കൊണ്ട് ഇത് ഇവിടേക്ക് ഹെൽപ്പ് ചെയ്യാം, മറ്റു ചിലർക്ക് സാമ്പത്തികമായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാവരും.
യെസ്, സമ്പത്ത് കൊണ്ടും സമയം കൊണ്ടും അറിവ് കൊണ്ടും കൗശലം കൊണ്ടും മറ്റ് പലതരത്തിലും ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, ഈ നാട്ടിലെ ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അവരുടെ സാമ്പത്തിക നില ഉയർത്തിക്കൊണ്ടുവരലാണ് പ്രധാനപ്പെട്ടൊരാവശ്യം. ഈ നാട്ടുകാരുടെ ഉൽപ്പന്നങ്ങൾക്ക് അവർക്ക് കൃത്യമായ വില കിട്ടുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതിൻ്റെ ഉപഭോക്താക്കളായ ആളുകൾ അവരിലേക്ക് നേരിട്ട് ഈ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ തൊഴിലാളികൾ എടുക്കുന്ന സമയത്ത് ഈ നാട്ടുകാരായ ആളുകളെ ഇപ്പോൾ ഗൾഫിലും മറ്റുമൊക്കെ കഫറ്റീരിയകളിൽ, സൂപ്പർ മാർക്കറ്റുകളിൽ ധാരാളം ആളുകളെ അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ മാർക്കറ്റുകളിൽ നിന്ന് അവർ റിക്രൂട്ട് ചെയ്യുന്നു അതേ ക്വാളിറ്റിയുള്ള അതിനേക്കാളും മെച്ചപ്പെട്ട ആളുകളെ, അക്ഷരാഭ്യാസവും അച്ചടക്കവും ധാർമ്മിക ബോധവും എല്ലാമുള്ള ആളുകളെ നമുക്ക് സപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ അതിന് ഈ മിഡിൽ ഈസ്റ്റിലൊക്കെയുള്ള കഫ്റ്റീരിയക്കാരും മറ്റൊക്കെ മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്കതിന് സംവിധാനമുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അവർ എംപവർ ചെയ്യാൻ പറ്റും. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ജനങ്ങൾ ഉയരുമ്പോൾ അവിടെ വരാൻ പോകുന്ന വലിയൊരു ഭീഷണി, നിലവിലുള്ള പ്രകൃതി നശിക്കും, കൃഷി ഇല്ലാതാകും, അച്ചടക്കമില്ലാതാകും, ഭൗതികതയുടെ പിന്നാലെ അവർ പോകും. അപ്പോൾ സമ്പത്തും വിദ്യാഭ്യാസവും വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ സ്പിരിച്വാലിറ്റി, ആത്മീയ ബോധം, ദേശസ്നേഹമെല്ലാം അവരിൽ കുടികൊള്ളുന്ന അവസ്ഥ കൂടി ഉണ്ടാകണം. അതിനാണ് നമ്മൾ എല്ലാം ചേർത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്.
ഇനി ബംഗാളിലെ ഭാവി പദ്ധതികളെക്കുറിച്ച് പ്രേക്ഷകരോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ?
ഞാൻ ഇപ്പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചാരിറ്റി മിഷനാണ് പ്രധാനമായിട്ട് തുടങ്ങിയത്. അത് എഡ്യൂക്കേഷൻ മിഷനിലേക്ക് വന്നു. ഇനി സ്കിൽ ഒരു മിഷനായും മെഡിക്കൽ ഒരു മിഷനായും പ്രധാനമായും നമ്മൾ മുന്നോട്ട് വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലെ പ്രവർത്തനങ്ങളുടെ പതിമൂന്നാമത്തെ വർഷം ഈ ഒരു സ്ഥാപനത്തിൻ്റെ പത്താം വാർഷികം ആഘോഷിച്ചപ്പോൾ ഇനി അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് ഗുജറാത്തിൻ്റെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ പതിനഞ്ചാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ഗുജറാത്തിൽ ഇതുവരെയായി പതിമൂന്ന് സ്കൂളുകൾ പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്, മറ്റു പല പ്രവർത്തനങ്ങളുമുണ്ട്. അടുത്ത വർഷം ഗുജറാത്തിൻ്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കാനുമാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതേ രീതിയിൽ പഞ്ചാബിലും ബീഹാറിലും ഇന്ത്യയുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നമ്മുടെ യുവ പണ്ഡിതന്മാർ, ഗ്രാജുവേറ്റ്സ്, പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ആളുകൾ, അവർക്കെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഈ north eastern area, West Bengal, Assam, Tripura, Jharkhand, Bihar തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഇനി നമ്മൾ സ്കിൽ ഡെവലപ്മെൻറ്റിനും അതുപോലെ മെഡിക്കൽ മിഷനും പ്രാധാന്യം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും തൊയ്ബയുടെ ഭാവിയിലേക്കുള്ള മുന്നേറ്റത്തിൽ ഞങ്ങളും കൂടെ ഉണ്ടാവുന്നുള്ള ഒരു ഉറപ്പ് ഉസ്താദ് നൽകുകയാണ്. എന്തായാലും ഈ ഒരു വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് വേണ്ടി ഉസ്താദിൻ്റെ ആ ഒരു സമയം മൊത്തം അങ്ങനെ തന്നെയാണ് എന്തായാലും ചെലവഴിച്ചതിന് ഒരുപാട് കൃതജ്ഞതകൾ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.